Zion Classics T V news time.
നമസ്കാരം, Zion Classics ടി വിയിലേക്ക് സ്വാഗതം. ക്രിസ്ത്യാനിക്ക് ശത്രുക്കളില്ല, മറിച്ച് സഹോദരീ സഹോദരന്മാരാണുള്ളത്. ലെയോ പാപ്പ. ക്രിസ്ത്യാനിക്ക് ശത്രുക്കളില്ല എന്നും മറിച്ച് സഹോദരീ സഹോദരങ്ങളാണുള്ളതെന്നും ലെയോ പാപ്പ. പ്രഥമ രക്തസാക്ഷിയായ വിശുദ്ധ സ്തേഫാനോസിന്റെ തിരുനാൾ ദിനത്തിൽ വത്തിക്കാനിൽ സന്ദേശം നൽകുകയായിരുന്നു പാപ്പ. സമകാലീന ലോകത്തിലെ അനിശ്ചിതത്വത്തിന്റെയും കഷ്ടപ്പാടിന്റെയും സാഹചര്യത്തിൽ ആനന്ദം അസാധ്യമാണെന്ന് തോന്നിയേക്കാമെന്നും രക്തസാക്ഷിത്വം സ്വർഗത്തിലെ ജനനമാണെന്നും പാപ്പ പറഞ്ഞു. നാം ഈ ഭൂമിയിലേക്ക് വരുന്നതും സ്വന്തമായി തീരുമാനമെടുത്തതല്ല. എന്നാൽ പിന്നീട് നമ്മോട് വ്യക്തമായി അറിഞ്ഞുകൊണ്ട് വെളിച്ചത്തിലേക്ക് വരാനും വെളിച്ചം തിരഞ്ഞെടുക്കാനും ആവശ്യപ്പെടുന്ന ഒരുപാട് അനുഭവങ്ങളിലൂടെ നാം കടന്നു പോകാറുണ്ട്. സ്തേഫാനോസ് രക്തസാക്ഷിത്വത്തിലേക്ക് കടന്നു പോകുന്നത് കണ്ടവർ അദ്ദേഹത്തിന്റെ മുഖത്തെ പ്രകാശവും അദ്ദേഹത്തിന്റെ വാക്കുകളും കണ്ട് അത്ഭുതപ്പെട്ടുവെന്ന് അപ്പസ്തോലന്മാരുടെ പ്രവർത്തികളിലെ വിവരണം സാക്ഷ്യപ്പെടുത്തുന്നു. സിനഗോഗിലുണ്ടായിരുന്നവർ അവന്റെ നേരെ സൂക്ഷിച്ചു നോക്കി. അവന്റെ മുഖം ഒരു ദൈവദൂതന്റെ മുഖം പോലെ കാണപ്പെട്ടു. ചരിത്രത്തെക്കുറിച്ച് നിസ്സംഗതയോടെ കടന്നുപോകാതെ അതിനെ സ്നേഹത്തോടെ അഭിമുഖീകരിക്കുന്നതിന്റെ മുഖമാണത്. സ്തേഫാനോസ് ചെയ്യുകയും പറയുകയും ചെയ്യുന്നതെല്ലാം യേശുവിൽ വെളിവാക്കപ്പെട്ട ദിവ്യസ്നേഹത്തിന്റെയും അന്ധകാരത്തിൽ തെളിഞ്ഞ പ്രകാശത്തെയും പ്രതിനിധാനം ചെയ്യുന്നു. ലോകത്തിന്റെ എല്ലായിടങ്ങളിലും വലിയ വില നൽകേണ്ടി വരുമ്പോഴും നീതി തിരഞ്ഞെടുക്കുന്ന തങ്ങളുടെ ഭീതികളേക്കാൾ സമാധാനത്തിന് പ്രാധാന്യം നൽകുന്ന തങ്ങളെ തന്നെ സേവിക്കുന്നതിന് പകരം പാവപ്പെട്ടവരെ ശുശ്രൂഷിക്കുന്ന മനുഷ്യരുണ്ട്. സമകാലീന ലോകത്തിലെ അനിശ്ചിതത്വത്തിന്റെയും കഷ്ടപ്പാടിന്റെയും സാഹചര്യങ്ങളിൽ ആനന്ദം അസാധ്യമാണെന്ന് തോന്നിയേക്കാം. ഇന്ന് സമാധാനത്തിൽ വിശ്വസിക്കുകയും യേശുവിന്റെയും രക്തസാക്ഷികളുടെയും ആയുധരഹിതമായ വഴി തിരഞ്ഞെടുക്കുകയും ചെയ്തവർ പലപ്പോഴും അപഹാസ്യരാകുകയും പൊതുചർച്ചകളിൽ നിന്ന് മാറ്റി നിർത്തപ്പെടുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ ക്രിസ്ത്യാനികൾക്ക് ശത്രുക്കളില്ല, മറിച്ച് സഹോദരീ സഹോദരങ്ങളാണുള്ളത്. പരസ്പരം മനസ്സിലാകാത്ത അവസരങ്ങളിൽ പോലും അതങ്ങനെ തന്നെ തുടരുന്നു. അഹങ്കാരത്തെ പരിചരണവും അവിശ്വാസത്തെ വിശ്വാസവും ഉപയോഗിച്ച് പ്രതിരോധിക്കുകയും ജീവനെ ശുശ്രൂഷിക്കുകയും ചെയ്യുന്ന എല്ലാ സ്ത്രീകളിലും അനുഗ്രഹീതമായ മറിയത്തോട് നമുക്ക് അപേക്ഷിക്കുകയും അവളെക്കുറിച്ച് ധ്യാനിക്കുകയും ചെയ്യാം. വെയിലിൽ മഞ്ഞുരുകുന്നതുപോലെ എല്ലാ ഭയങ്ങളെയും ഭീഷണികളെയും ഇല്ലാതാക്കുന്ന ആനന്ദത്തിലേക്ക്, തന്റെ സ്വന്തം ആനന്ദത്തിലേക്ക് മറിയം നമ്മെയും നയിക്കട്ടെ എന്ന് പാപ്പ പറഞ്ഞു.
കൂടുതൽ ക്രിസ്തീയ വാർത്തകൾക്കായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.